പ്രത്യാശകളും പ്രതീക്ഷകളും സമന്വയിക്കുന്ന ആഘോഷമാണ് ഈസ്റ്റർ. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ് യേശുക്രിസ്തുവിന്റെ ജീവിതമെന്ന സന്ദേശം.
യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിനമായ ഈസ്റ്ററിനെ വരവേൽക്കാൻ ലോകമെമ്പാടും ജനത ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പാവപ്പെട്ടവന്റെയും സാധാരണക്കാരന്റെയും അധ്വാനിക്കുന്നവന്റെയും ഭാരം ചുമക്കുന്നവന്റെയും എല്ലാത്തരം പീഡനങ്ങളുടെയും ഇടങ്ങളിലേക്ക് എടുത്തെറിയപ്പെടുന്ന പാവങ്ങൾക്കായി പ്രയത്നിക്കുകയും അവരുടെ ഉന്നമനത്തിനും മോചനത്തിനുമായി പണിയെടുക്കുകയും ചെയ്ത ക്രിസ്തുദേവനെ മർദ്ദകവർഗം മരക്കുരിശിൽ രക്തസാക്ഷിയാക്കുകയായിരുന്നു. മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുന്നു എന്നുള്ളത് ലോകം കാണുന്ന ഏറ്റവും വലിയ പ്രത്യാശയുടെ ദിനമാണ്. അതാണ് ഈസ്റ്റർ എന്നുള്ളത്. ബുദ്ധിമുട്ടുകളുടെയും പ്രയാസങ്ങളുടെയും കഷ്ടപ്പാടുകളുടെയും ഇടയിൽ നിന്നുള്ളൊരു വലിയ മോചനത്തെയാണ് ഈസ്റ്റർ ലോകമെമ്പാടും അവതരിപ്പിക്കുന്നത്. ക്രിസ്തുദേവന്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്നുള്ളത് ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും വഴികളിൽ നിന്നും പീഡനങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും കഷ്ടപ്പാടുകളുടെയും ഇടങ്ങളിൽ നിന്നും ഉള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെയാണ്. ക്രിസ്തുദേവനെ പോലെ ഇത്രമേൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിച്ച മറ്റൊരു ചരിത്ര പുരുഷനെ അല്ലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട ആളിനെ കാണുക തന്നെ പ്രയാസമാണ്. എല്ലാവർക്കും ഞാനും പ്രത്യാശയുടെ ഈ ഈസ്റ്റർ ദിനം ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു.
ഉത്ഥാന തിരുനാൾ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും തിരുനാളാണ്. ഉത്ഥാനം ചെയ്ത യേശു എല്ലാവർക്കുമായിട്ട് പങ്കുവച്ചത് സമാധാനമെന്ന വലിയൊരു കാര്യമാണ്. ഇന്ന് ലോകം മുഴുവനും സമാധാനത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഒത്തിരിയേറെ തിന്മകൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കറിയാം. സമാധാനത്തിന് വേണ്ടി ആളുകൾ ദാഹിക്കുകയാണ്. അത് ഗാസായിൽ മാത്രമല്ല, യുക്രൈനിൽ മാത്രമല്ല, ലോകത്തിന്റെ പലയിടങ്ങളിലും സംഭവിക്കുന്നത് ഇത് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു ലോകത്തിൽ യേശു ക്രിസ്തു പറയുന്നു, ഞാൻ തന്നെയാണ് സമാധാനം, എന്റെ സമാധാനം നിങ്ങൾ അനുഭവിക്കണം, എന്റെ സമാധാനം നിങ്ങൾ മറ്റുള്ളവർക്കായിട്ട് നൽകണം എന്നുള്ള ഈശോയുടെ ആ സന്ദേശം ഒരിക്കൽ കൂടി ഈസ്റ്ററിന്റെ ദിനത്തിൽ എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈസ്റ്ററിന്റെ മംഗളങ്ങളും ഈസ്റ്ററിലൂടെ ഈശോ നൽകുന്ന സമാധാനവും ഞാൻ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
പാതി വഴിയിൽ വെച്ച് നമ്മെ ഉപേക്ഷിക്കുന്നവനല്ല നമ്മുടെ കർത്താവ്. ഉത്ഥിതനായ കർത്താവ് പ്രത്യക്ഷപ്പെടുമ്പോഴെല്ലാം തന്റെ ശിഷ്യഗണത്തിന് സമാധാനം ആശംസിക്കുന്നതായിട്ട് ബൈബിളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് ഈ സമാധാനമാണ്. എന്നാൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ പോകുന്നതും, എന്തൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിലും പലപ്പോഴും ഇല്ലാതെ പോകുന്നത് ഈ സമാധാനമാണ്. സ്നേഹമുള്ളവരെ, ക്രിസ്തുനാഥൻ നൽകുന്ന ഈ സമാധാനം ഈ ഉത്ഥാന തിരുനാളിൽ നമുക്ക് സ്വീകരിക്കാം.
ഈ ഉത്ഥാന തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവം ആശംസിക്കുന്നു. ഇതൊരു പ്രതീക്ഷയുടെ തിരുനാളാകട്ടെ. ശുഭാപ്തി വിശ്വാസത്തോടുകൂടെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് ഈ ഈസ്റ്റർ തിരുനാൾ നമ്മെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.